ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ നക്ഷത്രക്കാർ ഇതു സമർപ്പിച്ചാൽ എന്താണ് സമർപ്പിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്, ഏത് ദിവസമാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇത് സമർപ്പിച്ചാൽ കോടീശ്വരാകും എന്ന് വെച്ചാൽ വലിയ സാമ്പത്തികം വരും എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കോടീശ്വരാകുന്നതൊക്കെ അവരവരുടെ കഴിവും പ്രയത്നവും പരിശ്രമവും പോലെ ഇരിക്കും കോടികളിലേക്കൊക്കെ എത്തുന്നത്. അതിപ്പോൾ എല്ലാവർക്കും സാധിച്ചെന്ന് വരത്തില്ല. പക്ഷേ ഈ ഒരു കാര്യം ഈ പറയുന്ന നക്ഷത്രക്കാർ, അതേ നക്ഷത്രക്കാരാന്ന് പറയുന്നുണ്ട്, അവർ ചെയ്താൽ അവരുടെ ജീവിതത്തിലേക്ക് വലിയ സാമ്പത്തികം വരിക തന്നെ ചെയ്യും. നല്ല വിശ്വാസത്തോടെ ചെയ്യണം. പിന്നെ ഈശ്വരൻ തരുന്ന ആ അവസരങ്ങളെ, കഴിവുകളെ പ്രയോജനപ്പെടുത്തുകയും വേണം. അത് കൂടുതൽ നന്നായിട്ട് പ്രയോജനപ്പെടുത്തുന്നവരെ, അല്ലെ കൂടുതൽ ആവർത്തിക്കുന്നവരെ അവരവരുടെ കഴിവനുസരിച്ച് ലക്ഷങ്ങളും കോടികളും ഒക്കെ ഒരു സമ്പാദിക്കുവാനും സാധിക്കും. എന്തായാലും സാമ്പത്തികമായിട്ട് ഏതൊരാൾക്കും ഉയർച്ച, വലിയ സാമ്പത്തിക മാർഗങ്ങൾ നൽകുന്ന, അല്ലെ സാമ്പത്തിക ഉയർച്ച നൽകുന്ന ഒരു കാര്യമാണ് പറയുന്നത്. അത് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ്, എന്തുവാണ് ചെയ്യേണ്ടത്, ലളിതമായ കാര്യമേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അപ്പോൾ അതെല്ലാം ഞാൻ പറഞ്ഞുതരാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഒരുപാട് ഗുണം ചെയ്യും. കാരണം ഞാൻ പറയുന്ന പല കാര്യങ്ങളും എത്രയോ ആളുകളുടെ ജീവിതം മാറ്റിയിരിക്കുന്നു. പലപ്പോഴും വീഡിയോയിൽ തന്നെ ഞാൻ എത്രയോ അനുഭവങ്ങൾ പറഞ്ഞിരിക്കുന്നു. എല്ലാം പരമേശ്വരൻ്റെ പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട്, മഹാഗുരു അഗസ്ത്യരുടെ പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട്, ഹൃദയത്തിൽ നിന്ന് ഏറ്റവും സന്തോഷത്തോടെ എല്ലാവർക്കും അത് ഗുണപ്പെടണേ, പ്രയോജനപ്പെടണേ ഏറ്റവും പ്രാർത്ഥനയോടെ എല്ലാം പറഞ്ഞു തരികയാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനിലയൊക്കെയാണ് വിശകലനം ചെയ്തത്. അത് നിങ്ങൾക്ക് വിശകലനം ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം നിരവധി മെസ്സേജുകളാണ് ഒരു ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറ്റുന്നവർക്ക് ഫ്രീ ആകുന്നതനുസരിച്ച് റിപ്ലൈ തരും. അത് ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക, ഒരു കുഴപ്പമില്ല. എന്താണെങ്കിലും സന്തോഷം, ചെയ്താലും സന്തോഷം, ചെയ്തില്ലെങ്കിലും സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. പിന്നെ ധൃതി വെച്ചിട്ട് കാര്യമില്ല. മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്നാലാവുന്ന നല്ല കാര്യങ്ങൾ ആയിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്. ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. മറ്റൊന്നും കൊണ്ടല്ല, കാരണം ഞാൻ ഫ്രീ ആകാറില്ല. എൻ്റെ വർക്കുകൾ ഒരിക്കലും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, അത് തീരാറില്ല. അത് ഇങ്ങനെ മാസങ്ങളോളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഞാൻ ഒരിക്കലും ഈ കൊറോണ സമയത്ത് പോലും ഞാൻ ഒരു 12 ദിവസം 14 ദിവസം ഒഴിച്ച്, കൊറോണ പിടിച്ച 14 ദിവസം ഒഴിച്ച് ഞാൻ ഫ്രീ ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ആയിരിക്കും കൊടുക്കുന്നത്. അത് ആ ഡേറ്റ് അനുസരിച്ച് ആ ഡേറ്റിൽ വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ഒരാളുടെ നോക്കിയാൽ അത് ഏറ്റവും എനിക്ക് തൃപ്തിയായ രീതിയിൽ ആണ് ഞാൻ നോക്കുന്നത്.
സമയമെടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. എനിക്കതൊരു സംതൃപ്തി കിട്ടണം, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോഴേ ഈ നക്ഷത്രക്കാർ ഈ പറയുന്നത് ഇത് ചെയ്താൽ വളരെ വലിയ സമ്പത്തുണ്ടാകാം ഉള്ള യോഗം, സമ്പത്ത്, വലിയ സമ്പന്നനാകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം പറയുന്ന ആ നക്ഷത്രക്കാരെ കുറിച്ച് പറഞ്ഞുതരാം. ആദ്യം പറയുന്നത് അശ്വതി, ആയില്യം, അനിഴം, പൂരുരുട്ടാതി. ഈ നക്ഷത്രക്കാരെ 12 തിങ്കളാഴ്ച അടുപ്പിച്ച് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ രാവിലെ ശിവന് നെയ്വിളക്ക്, മൃത്യുഞ്ജയാർച്ചന, ശംഖാഭിഷേകം ഇത് ചെയ്യണം. ഇത് 12 തിങ്കളാഴ്ച ചെയ്താൽ വലിയ കോടീശ്വരാകുമെന്നല്ല അർത്ഥം. നിങ്ങൾ 12 തിങ്കളാഴ്ച ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ അനുഗ്രഹം വരാൻ തുടങ്ങും. പിന്നെ നിങ്ങളിത് സാധിക്കുന്ന പോലെ നിങ്ങൾക്ക് പറ്റുന്ന പോലെ കൂടുതൽ ആവർത്തിച്ചാൽ കൂടുതൽ കൂടുതൽ സമ്പത്ത് വരാൻ തുടങ്ങുമെന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ സാമ്പത്തികം ഉണ്ടായവരും രക്ഷപ്പെട്ടവരും ഒക്കെ ധാരാളമുണ്ട്. അപ്പം അതിൽ 12 തിങ്കളാഴ്ച രാവിലെ, അപ്പോൾ ഈ തിങ്കളാഴ്ച രാവിലെ മൃത്യുഞ്ജയ അർച്ചനയും നെയ്വിളക്കും ശംഖാഭിഷേകമാണ് ഭഗവാൻ ചെയ്യുന്നത്. ശംഖാഭിഷേകത്തിൻ്റെയും മൃത്യുഞ്ജയ അർച്ചനയുടെ രസീത് ഒന്നിച്ച്, രണ്ട് രസീത് ഒന്നിച്ച് പിടിച്ച് നടക്കി വെക്കണം. ഭഗവാനെ എന്നെ രക്ഷപ്പെടുത്തണേ, സമ്പത്ത് നൽകണേ. നെയ്വിളക്ക് പ്രത്യേകമായിട്ട് ഭഗവാന് സമർപ്പിക്കണം. ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്കാണ് ഉദ്ദേശിക്കുന്നത്. ഇത് 12 തിങ്കളാഴ്ച രാവിലെ ചെയ്യുക. ഭഗവാനോട് സാമ്പത്തികം ആവശ്യപ്പെടണം. നിങ്ങൾ ആവശ്യപ്പെടണം, ഭഗവാനെ എനിക്ക് ജീവിതമാർഗം നൽകണേ, സാമ്പത്തികം നൽകണേ. ഭഗവാനെ ലയിച്ചു പ്രാർത്ഥിക്കണം. വെച്ച് കഴിഞ്ഞ് നടക്കി വെച്ച് കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അങ്ങനെ നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെന്നാൽ ഭഗവാൻ അങ്ങനെയുള്ളവരെ എല്ലാം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, ഒരു വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് 12 തിങ്കളാഴ്ച ചെയ്യുക. പിന്നെ ഈ ശംഖാഭിഷേകം കൂടെ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ദുരിതങ്ങൾ മാറാൻ വേണ്ടിയാണ്. ഏത് തരത്തിലുള്ള ക്ലേശങ്ങളും ഒക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയാണ്. മൃത്യുഞ്ജയാർച്ചന, ശംഖാഭിഷേകം, അത് രണ്ടും ഒന്നിച്ച്, രണ്ട് രസീതെടുത്ത് ഒന്നിച്ച് പിടിച്ച് പ്രാർത്ഥിച്ച് നടക്കി വെക്കണം. നെയ്വിളക്ക് പ്രത്യേകമായിട്ട് സാമ്പത്തികം തന്നെ പറഞ്ഞു വെക്കണം കേട്ടോ. അതങ്ങനെയാണ് ചെയ്യേണ്ടത്. ചെയ്യേണ്ട രീതിയുണ്ട്. ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. വേറൊരു ചിന്തയില്ലാതെ ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അങ്ങനെ ചെയ്താലേ ഫലം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ചെയ്താൽ വെറുതെ സമയം കളയാന്നുള്ളൂ. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നത്. വെറുതെ സമയം കളയാന്നുള്ളൂ. ചെയ്യുവാണെങ്കിൽ ശരിയായിട്ട് ചെയ്താലേ ഫലം ഉണ്ടാകത്തുള്ളൂ. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. അല്ലാത്തവർ ചെയ്തിട്ടൊരു കാര്യമില്ല. ഇങ്ങനെ ശരിയായിട്ട് ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആയില്യം, അശ്വതി, അനിഴം, പൂരുരുട്ടാതി ഈ നാളുകാർ. ഇതിൽ അശ്വതി നാളുകാർക്ക് ഒരു കൊല്ലത്തേക്ക് അല്ലെങ്കിൽ ഒരു 8 മാസത്തേക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ്. സ്ഥാനഭ്രംശം, സാമ്പത്തിക പ്രതിസന്ധികൾ, വാഹനങ്ങളൊക്കെ അല്ല റോഡ് ക്രോസ് ചെയ്യുമ്പോഴൊക്കെ വാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നല്ലായിരിക്കും എന്ന് വെച്ച് എല്ലാവർക്കും ഒരു അപകടങ്ങൾ ഉണ്ടാകുന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ശ്രദ്ധിക്കുന്ന ചില വീഴ്ചകളോ തട്ടോ മുട്ടൊക്കെ ഉണ്ടാകാൻ ചെറിയ സാധ്യതകൾ ചിലർക്കെങ്കിലും ഉണ്ടാകാം. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകുമെന്നല്ല പറയുന്നത്. ഓരോരുത്തരും ജനിച്ച സമയം അനുസരിച്ച് അവരുടെയൊക്കെ ഫലം വ്യത്യാസമായിരിക്കും. പൊതുവായിട്ട് കുറച്ച് ചിലരെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ശ്രദ്ധിക്കാൻ നല്ലതായിരിക്കും. അതുപോലെ സാമ്പത്തികമായിട്ട് ഒരാൾ ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ പോലും അത് ബ്ലോക്കാകാം അശ്വതി നക്ഷത്രക്കാർക്ക്. ഈ ഒരു മാർച്ച് 2025 മുതൽ മുന്നോട്ടുള്ള ഒരു 6-8 മാസത്തേക്ക്, ഒരു 8 മാസം ആയില്യം നാളുകാർക്ക് വലിയ കുഴപ്പമില്ലാത്ത, കൂടുതൽ നേരത്തെക്കാളും കൂടുതൽ ബെറ്ററായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. അനിഴം നാളുകാർ കണ്ണടച്ചുകൊണ്ട് പറയാം എന്താണ്, ശ്രദ്ധിക്കണം. കാരണം ഇന്നെനിക്കൊരു മെസ്സേജ് വന്നു. ഞാൻ നേരത്തെ വീഡിയോയിൽ അനിഴം ചോദ്യമൊക്കെ പറഞ്ഞ പല കാര്യങ്ങളും പലർക്കും നടന്നു കഴിഞ്ഞു. കുളിമുറി തെന്നി വീണു, ഫ്രാക്ചറായി, ഒടിഞ്ഞു, ചതഞ്ഞു ഒക്കെ മെസ്സേജ് വന്ന് അത് അച്ചട്ടായിട്ട് ഫലിച്ചു എന്നുള്ളതാണ്. എല്ലാവർക്കും അല്ല, ചിലർക്കെങ്കിലും സാധ്യതയുണ്ട്. അപ്പം ഞാനതൊക്കെ ചില കാര്യങ്ങൾ കണ്ണടച്ചുകൊണ്ടാണ് പറയുന്നത്, എനിക്ക് അതുപോലെ അത് ഉറപ്പുള്ളതുകൊണ്ടാണ്. അതാണ് ജ്യോതിഷം. പക്ഷെ അത് നമ്മൾ പരിഹാരം കൂടെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാം, ഒരു കുഴപ്പമില്ല. നമ്മുടെ ശ്രദ്ധക്കുറവുകൊണ്ട് പറ്റുന്നതാണ്. അത് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാനിത് പറയുന്നത്. അനിഴം നാളുകാരെന്ത് ചെയ്യണം? ഈ വരുന്ന ഒരു 6-8 മാസത്തേക്ക്, അതായത് 2025 മാർച്ച് മുതൽ മുന്നോട്ടുള്ള ഒരു 6-8 മാസത്തേക്ക് നടക്കുമ്പോൾ തട്ടി വീഴാതെ ശ്രദ്ധിക്കണം. അതായത് ഒരു സ്റ്റെയർ കേസ് കയറുവാണേലും സ്റ്റെയർ കേസിൽ നിന്ന് താഴോട്ട് ഇറങ്ങുവാണേലും ഒക്കെ തട്ടി വീഴാതെ ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു സമയത്ത് ഇവരുടെ മൈൻഡ് പലപ്പോഴും അബ്സെൻറ്റ് മൈൻഡ് ആയിരിക്കും. അതുകൊണ്ടാണ് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കുളിമുറി തെന്നി വീഴാതെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അബ്സെൻറ്റ് മൈൻഡ് ആകരുത്. അനിഴ നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് പ്രത്യേകിച്ച് ചിലപ്പോൾ ഒരു അബ്സെൻറ്റ് മൈൻഡ് ആകാം. കാരണം എന്താണെന്നറിയോ? ഈ സമയത്ത് ഇവർക്ക് മനസ്സിന് ടെൻഷൻ ഉണ്ടാകുന്ന കാര്യങ്ങൾ, മറ്റുള്ളവരുടെയും കൂടെ ജോലി വലിയ ഉത്തരവാദിത്വം ഇവർ ചെയ്യേണ്ട ചില സാഹചര്യങ്ങൾ, അതുകൊണ്ടൊക്കെ ഒരു ടെൻഷൻ കൂടിയിരിക്കാം. ആ സമയത്തിൻ്റെ ഒരു കാര്യമാണ്. അപ്പോൾ ഇവർ ആ ഒരു അബ്സെൻറ്റ് മൈൻഡ് ആവുന്നതുകൊണ്ട് തന്നെയാണ്. പിന്നെ പട്ടി പൂച്ച ഇതൊക്കെ ശ്രദ്ധിക്കണം, ചവിട്ടാതെ, അല്ലെങ്കിൽ പട്ടിയുള്ള വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. സാമ്പത്തിക കാര്യം വളരെ ശ്രദ്ധിക്കണം. അധിക ചെലവുണ്ടാകാം, പണം കയ്യിൽ നിന്ന് നഷ്ടപ്പെടാം. ഒരാൾ വർഷങ്ങൾക്ക് മുമ്പ് എന്നോടൊരു റിസോർട്ട് ഉണ്ടാക്കാൻ വേണ്ടി, വലിയ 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 സമ്പന്നനാണ് അദ്ദേഹം, എന്നോട് ചോദിച്ചു, ഞാൻ ഒരു സ്ഥലം മേടിച്ച് ഈ റിസോർട്ട് ചെയ്താൽ നന്നായിരിക്കുമോ? ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. ആരോടും എനിക്ക് സത്യസന്ധമായി ശരിയെന്ന് തോന്നുന്ന കാര്യം പറയും. ഞാൻ പറയും നിങ്ങളതിന് പോകണ്ട. അപ്പോൾ അതിന് പുള്ളിയുടെ എസ്റ്റിമേറ്റ് വേണ്ടി ഇത്ര കോടി രൂപയുടെ എസ്റ്റിമേറ്റാണ്. പുള്ളി വലിയ സമ്പന്നനുമാണ്.
അപ്പോഴത്തേനും അവർക്കൊക്കെ പിന്നെ ലോണുമൊക്കെ കാണുമായിരിക്കും, എനിക്കതേക്കുറിച്ച് അറിയില്ല. ഏതായാലും അദ്ദേഹം എൻ്റെ അഭിപ്രായത്തെ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ അത് എൻ്റെ ഭാഗമല്ല. എന്നോട് ചോദിച്ചതിന് മറുപടി പറഞ്ഞു. അദ്ദേഹം അത് നടത്തിയില്ല. പിന്നെ ആ പ്രോപ്പർട്ടി കേസിലായി. അദ്ദേഹം അവിടെ കൊണ്ട് ഈ റിസോർട്ട് കെട്ടിയിരുന്ന അദ്ദേഹത്തിൻ്റെ കോടികൾ നഷ്ടം വന്നേനെ. എൻ്റെ ഒരു വാക്കുകൊണ്ട് അദ്ദേഹം കോടികൾ ലാഭിച്ചു. അപ്പോൾ ഇതിനകത്തൊക്കെ ചില കാര്യങ്ങളുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് സ്വീകരിക്കുക, അല്ലാത്തവർക്ക് സ്വീകരിക്കുക. അതൊക്കെ അവനവൻ്റെ വഴി. ചിലരത് നഷ്ടം വന്നേ അവർ അടങ്ങത്തുള്ളൂ. അവരവരുടെ ഇഷ്ടം, നമ്മളതിനൊന്നും എതിരല്ല. നമ്മളോട് ചോദിക്കുമ്പോൾ സത്യസന്ധമായിട്ട് പറയുന്നതാണ് എൻ്റെ ഒരു രീതി, സമയമുണ്ടെങ്കിൽ. അവിടെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതുപോലെ ഒരു അനിഴ നക്ഷത്രക്കാരൻ, ഇപ്പോഴല്ല കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അനിഴ നക്ഷത്രക്കാരൻ, അദ്ദേഹം ഒരു പാർട്ട്ണർഷിപ്പ് സംബന്ധമായൊരു ബിസിനസ് എറണാകുളത്ത് തുടങ്ങുവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പാർട്ട്ണർഷിപ്പായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോഴല്ല കേട്ടോ, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം. ഞാൻ പറഞ്ഞു നിങ്ങളിതിന് പോകണ്ട, പൈസ നഷ്ടപ്പെടും. അപ്പോൾ എന്നോട് പറഞ്ഞു പാർട്ട്ണർ വേറെ എവിടെയോ നോക്കിച്ചിട്ട് പറഞ്ഞു നല്ല ടൈമാണ് ചെയ്തോളാം എന്ന് പറഞ്ഞു. ശരി, നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എന്നോട് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായം സത്യസന്ധമായിട്ട് പറഞ്ഞു. നിങ്ങളത് സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഞാനതിനെ മാനിക്കുന്നു. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പറഞ്ഞ കാര്യം എനിക്ക് ശരിയെന്നുള്ള കാര്യം പറഞ്ഞു. ഒരു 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 കൊല്ലം അല്ലേ ഒന്നര കൊല്ലമായെന്ന് തോന്നുന്നു, അല്ല അടച്ചു പൂട്ടി. പുള്ളിക്ക് തന്നെ, ഈ ഇദ്ദേഹത്തിന് തന്നെ 1.5 ലക്ഷം 2 ലക്ഷം രൂപ കടമായി, നഷ്ടം വന്നു. അപ്പം ഞാൻ പറഞ്ഞു അന്ന് എൻ്റെ ആ ഒരു വാക്ക് കേട്ടിരുന്നാൽ നേരെ 2 ലക്ഷം രൂപ ലാഭിക്കുമായിരുന്നു, നഷ്ടപ്പെടുത്തില്ലായിരുന്നു എന്ന് പറഞ്ഞ പോലെ ഇതിലൊക്കെ കാര്യമുണ്ട്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇപ്പം ഇന്ന് കഴിഞ്ഞ ഒരു ദിവസം ഒരാളെന്നോട് പറഞ്ഞു, അവരൊരു ബിസിനസ് തുടങ്ങുകയാണ് പാർട്ണറായിട്ട്. അപ്പോൾ ഒരാൾ അനിഴം നാളുകാരൻ. ഞാൻ പറഞ്ഞു കാശ് പോകും, സാധ്യത ഉണ്ട്, പൈസ പോകും, ഇപ്പോൾ ഡെപ്പോസിറ്റ് കൊടുത്താണേലും കൊള്ളാം, അത് വിജയിക്കണമെന്നില്ല, നിർബന്ധ സാധ്യതയില്ല. അപ്പോൾ അതെല്ലാം അവർ വേറെ നോക്കിച്ചതാണ്, അതെല്ലാം അവർ അറേഞ്ച് ചെയ്തു. ശരി, അത് നമ്മൾ സത്യസന്ധമായിട്ട് പറഞ്ഞതേ ഉള്ളൂ, നമുക്ക് നോക്കാം എങ്ങനെ വരുമെന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെ ചില കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചാൽ ഞാൻ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം എന്നാണെന്നറിയാം, ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ ജീവിച്ചു പോകുന്ന വ്യക്തിയാണ്. എടോ, എൻ്റെ പൈസയാണെങ്കിലും വേറൊരുത്തിന്റെ പൈസയാണെങ്കിലും ഒരു രൂപ പോലും നഷ്ടപ്പെടരുത്, ഒരു രൂപയായാലും ഇപ്പം നഷ്ടപ്പെടരുത്. അപ്പോൾ അതിനെൻ്റെ അഭിപ്രായം, എനിക്ക് സത്യസന്ധം തോന്നുന്ന ഒരു കാര്യം പറയാം. പിന്നെ അത് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ഒക്കെ അവനവൻ്റെ കാര്യം. അത് സമയമുണ്ടെങ്കിൽ ചോദിച്ചാൽ ആ നിലയിലാണ് ഞാൻ പറയുന്നത്. ആരുടെ പൈസ ആണെങ്കിലും ഇപ്പം എൻ്റെ വേറൊരാളുടെ ആയിക്കോട്ടെ, ഒരു പൈസ ഒരു നഷ്ടപ്പെടണ്ട എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. അത്രേ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്, വേറൊന്നുമില്ല. കാരണം ഒരു തിരുവാതിര നക്ഷത്രക്കാരന് കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹം ഒരു ബിസിനസ് തുടങ്ങി. എന്നോട് പറഞ്ഞില്ല, അറിയാവുന്ന ആളായിരുന്നു. പക്ഷെ പറഞ്ഞാൽ ചിലപ്പം പറയണ്ടെന്ന് വിചാരിച്ചായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ഒരു ആഗ്രഹമായിരുന്നായിരിക്കാം. ഒരു ബിസിനസ് തുടങ്ങി, റൂമെടുത്തു, അത് എന്നോട് എല്ലാം വേറെ വേറെ എവിടെ എനിക്ക് നോക്കാൻ സമയമില്ല. പുള്ളി വേറെ എവിടെയൊക്കെ നോക്കി എല്ലാം സെറ്റായി കഴിഞ്ഞ് എന്നോട് വന്നിട്ട് പറഞ്ഞു, ഞാനിതുപോലൊരു സംരംഭം തുടങ്ങുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് പറയാനാ, 3.5 ലക്ഷം രൂപ അദ്ദേഹത്തിന് ഇപ്പം കടമായിട്ട് നിൽക്കുക. കുറേ നാൾ മുമ്പ് തുടങ്ങി, എപ്പോഴൊന്നുമല്ല, കുറേ നാൾ. അദ്ദേഹം ചുമ്മാ ഇരുന്നിരുന്നെങ്കിൽ 3 ലക്ഷം രൂപ ലാഭമായേനെ. ചുമ്മാ വീട്ടിൽ ഇരുന്നെങ്കിൽ 3 ലക്ഷം രൂപ ലാഭമായിരുന്നു. അത് ചെയ്യാൻ ബിസിനസ് ഒരാൾ രക്ഷപ്പെടാനും നശിക്കാനും ബിസിനസ് മതി. ബിസിനസ് നല്ല ഏത് കാര്യമാണെങ്കിലും ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയുന്നു, എൻ്റെ അനുഭവങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക, അത് നിങ്ങളുടെ ഇഷ്ടം. ഇനിയും ഭരണി, തൃക്കേട്ട, മകം, ഉത്രട്ടാതി ഈ നാളുകാർ സാമ്പത്തികം, വലിയ സാമ്പത്തികം ഉണ്ടാകാൻ വേണ്ടി അവർ ഭദ്രകാളിക്ക്, ഇനിയിപ്പം ഈ മലബാറിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കുറേ മെസ്സേജ് എൻ്റെ വാട്സപ്പിൽ വരും, സാറേ ഞങ്ങളുടെ അവിടെ ഭദ്രകാളിയല്ലേ, ദേവിയാണ് ദേവിയാണ് ദേവി. ആയിക്കോട്ടെ, അവിടെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ ഈശ്വരനെ വിശ്വസിക്കുക, ദേവിയെ വിശ്വസിക്കുക, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പം ഭദ്രകാളി നമ്മുടെ അടുത്തൊക്കെ ധാരാളം ഭദ്രകാളി ക്ഷേത്രമുണ്ട്, അവിടെ ചെയ്യുന്നവർക്ക് ബലമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഭദ്രകാളി ഭദ്രകാളി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഭദ്രകാളിക്ക് എന്തു ചെയ്യണം? കുങ്കുമാർച്ചന. കുങ്കുമാർച്ചന സാമ്പത്തികത്തിന് നല്ലതാണ്. ചിലർ വിവാഹം നടക്കുന്നതിനും അതിനും നല്ലതാണ്. പക്ഷേ സാമ്പത്തികത്തിന് ഏറ്റവും നല്ല കുങ്കുമാർച്ചന, നെയ്വിളക്ക്, ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപ, 15-20 രൂപയുടെ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഇത് മൂന്നുകൂടെ സമർപ്പിക്കണം. ഒരു 12 തിങ്കളാഴ്ച ആവർത്തിക്കുക നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക. പൈസ ഉണ്ടാകുന്നു, കൂടുതൽ വരണം, നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആവർത്തിക്കുക തുടർച്ചയായിട്ട് വീണ്ടും സാധിക്കുന്ന പോലെ 12 തിങ്കളാഴ്ചയെങ്കിലും ചെയ്ത് നോക്കുക. ഒരു മാറ്റം ഉണ്ടോ ഇല്ലയോ എന്നറിയാം. പക്ഷെ നിങ്ങളുടെ മനസ്സൂടെ ആ ദേവതയെ ചെല്ലണം കേട്ടോ, എന്നാൽ മാത്രമേ മാറ്റം ഉണ്ടാകത്തുള്ളൂ. ചെയ്ത് നോക്കുക. ഭരണി, തൃക്കേട്ട, മകം, ഉത്രട്ടാതി. ഇത് ഈ മകം നാളുകാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് കേട്ടോ. സാമ്പത്തിക കാര്യങ്ങൾ, തൊഴിൽ കാര്യങ്ങൾ, പിന്നെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ. ഇപ്പം ചുമ്മാ ഇരിക്കുന്ന മൊബൈലിൻ്റെ സ്ക്രീൻ ആണെങ്കിലും ചിലപ്പം അറിയാതെ തട്ടി താഴെ വീണ് പൊട്ടി 14,500 അങ്ങനെ പോകാം. അല്ലെ TV, fridge ഇതൊക്കെ ചിലപ്പം കേടാകാം. പിന്നെ ചിലപ്പം വീട്ടിലെ കക്കൂസിൻ്റെ ടാങ്കിന് ചിലപ്പോൾ ഈ സമയത്ത് പ്രോബ്ലംസ് ഉണ്ടാകാം. പിന്നെ സാമ്പത്തികപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സാമ്പത്തികം ബ്ലോക്കാകാം. വാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എങ്കിൽ പോലും ചിലർ വാഹനം മേടിക്കാം, വാഹനം നടക്കാത്തവർക്ക് വിവാഹം നടക്കാം, പിന്നെ നല്ല കാര്യങ്ങൾ നടക്കാം. പക്ഷെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നല്ലതായിരിക്കും മകം കേട്ടോ. ചെറിയ അപ്പം ഈ പരിഹാരങ്ങൾ ചെയ്യുക, നന്നായിരിക്കും. ഞാനൊരു സാമാന്യ ഫലം പറഞ്ഞതേ ഉള്ളൂ.
ഇനിയും പറയാൻ പോകുന്നത് കാർത്തിക, മൂലം, പൂരം, രേവതി ഈ നാളുകാർ 12 ഇവർ 12 വെള്ളിയാഴ്ച ഭദ്രകാളിയമ്മയ്ക്ക് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ഇത് ആവർത്തിക്കുന്നുണ്ട്. 12 വെള്ളിയാഴ്ച രാവിലെ, ഇതെല്ലാം രാവിലെ ചെയ്യുന്ന കാര്യം കേട്ടോ. ഇതിൽ പൂരം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. സാമ്പത്തികപരമായ ബ്ലോക്ക് ഉണ്ടാകാം, പറഞ്ഞു വെക്കുന്ന പണം പോലും തടസ്സപ്പെടാം. പിന്നെ രേവതിയും കയ്യെ കാല് വീഴ്ച, ഒടിവ്, ചതവ്, കൈ പൊള്ളുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ നല്ലതാണ്. ഉണ്ടാകണം നിർബന്ധമില്ല. ഇതെല്ലാം സാമാന്യ ഫലമാണ് പറയുന്നത്. ഓരോരുത്തരും ജനിച്ച ആ ടൈമൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. സാമാന്യ ഫലങ്ങളാണെങ്കിൽ ശ്രദ്ധിക്കാൻ നല്ലതാണ്. കാർത്തിക നക്ഷത്രക്കാരാണെങ്കിൽ അവരും ഒന്ന് പല കാര്യങ്ങളിലും ഒരു ശ്രദ്ധ ഉണ്ടാകുന്നത് നല്ലതാണ്. മൂലനക്ഷത്രക്കാരും പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളെ, വാഹനങ്ങളെയൊക്കെ ശ്രദ്ധിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. അത്ര വലിയ ദോഷങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. ശ്രദ്ധിക്കാൻ നന്നായിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പം ഇവർ വെള്ളിയാഴ്ച 12 വെള്ളിയാഴ്ചയാണ് ഭദ്രകാളിക്ക് വഴിപാട് ചെയ്യേണ്ടത്. ഇനിയും തിരുവോണം, ചിത്തിര, തിരുവാതിര ഈ നാളുകാർ അവരും ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച അഷ്ടോത്തരാർച്ചന, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ഇത് 12 വെള്ളിയാഴ്ച ആവർത്തിക്കുക, നന്നായിരിക്കും. അവിടെ ഈ തിരുവോണം നാളായിക്കോട്ടെ, ചിത്തിര നാളായിക്കോട്ടെ, തിരുവാതിര നാളായിക്കോട്ടെ, ഈ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. സാമ്പത്തികപരമായ കാര്യങ്ങളൊക്കെ ഈ തിരുവാതിര നാളുകാർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കാൻ നല്ലതാണ്. സാമ്പത്തികം ബ്ലോക്കാകുക അങ്ങനെയുള്ള കാര്യങ്ങളെ ഒക്കെ ശ്രദ്ധിക്കാൻ നല്ലതാണ്, നന്നായിരിക്കും. ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം എല്ലാം ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം നന്നായിട്ട് വരും, അതിൻ്റെ അകത്ത് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളെല്ലാം ശ്രദ്ധിച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ല പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, വലിയ ദോഷങ്ങളൊന്നുമല്ല ഞാനീ പറയുന്നതൊന്നും, ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അങ്ങനെയാണ് ഈ വീഡിയോ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ അകത്ത് വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നതാണ്. ശ്രദ്ധിച്ചാൽ അതൊക്കെ ഒഴിവാക്കാം, വലിയ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതിനുവേണ്ടി പറയുന്നതേ ഉള്ളൂ. ആ നിലയെ മനസ്സിലാക്കുക. ഇനി പുണർതം, ചോതി, അവിട്ടം ഈ നാളുകാർ ഇവർ പ്രധാനമായിട്ടും ഇവർ ശനിയാഴ്ച 12 ശനിയാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ഒരു കൂട് ഭസ്മം ഇത് സമർപ്പിക്കുക. സാധിക്കുന്നൊരു വൈകിട്ടും സമർപ്പിക്കണം നെയ്വിളക്ക്. ഇങ്ങനെ 12 ശനിയാഴ്ച ആവർത്തിച്ചാൽ ജീവിതത്തിൽ കൂടുതൽ വലിയ മാറ്റങ്ങളും സാമ്പത്തിക മാർഗങ്ങളും സാമ്പത്തികമൊക്കെ ഉണ്ടാകാൻ വേണ്ടി ഉപകരിക്കും. ഇതിൽ ചോദ്യ നാളുകാരെ ശ്രദ്ധിക്കണം. വീഴ്ചകളും ആരോഗ്യ പ്രശ്നങ്ങളും കുളിമുറി വീഴുക അല്ലെ വീഴ്ചകൾ ഇതൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. മനസ്സിന് ദുഃഖമുണ്ടാകുന്ന കാര്യങ്ങളും പലതും ഉണ്ടാകാം. അത് വലിയ വലിയ ദോഷങ്ങളല്ല, ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. ഈശ്വരാധീനം വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഈ സമയങ്ങൾ ഏറ്റവും നല്ല സമയമാക്കി മാറ്റാൻ പറ്റും. ഇതെല്ലാം ചെറിയ കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. വിശാഖം, പൂയം, ചതയം ഈ നാളുകാർ 12 വ്യാഴാഴ്ച, പ്രത്യേകിച്ച് ഉണ്ണിക്കണ്ണൻ്റെ പ്രതിഷ്ഠയുള്ളിടത്താണെങ്കിൽ ഏറ്റവും നല്ല, അല്ലെ കൃഷ്ണനാണേലും മതി, അല്ലെ വിഷ്ണു ആണേലും മതി. 12 വ്യാഴാഴ്ച ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പുരുഷ സൂക്താർച്ചന, ത്രിമധുരം, നെയ്വിളക്ക് ഇത് ആവർത്തിക്കുന്ന നല്ലതാണ്. 12 വ്യാഴാഴ്ച ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകാൻ വേണ്ടി അത് ഉപകരിക്കും. ഇനിയും രോഹിണി, ഉത്രം, പൂരാടം ഈ നാളുകാർ 12 ബുധനാഴ്ച കൃഷ്ണൻ്റെ അല്ലെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ അവൽ നിവേദ്യം, ത്രിമധുരം, നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഇത് ആവർത്തിക്കുന്ന നല്ലതാണ്. 12 ബുധനാഴ്ച. ഇതിലെ പൂരാടം നാളുകാർക്കൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ജോലി ഉണ്ടെങ്കിലും ചിലപ്പോൾ നഷ്ടപ്പെടാം, ചിലർക്ക് നഷ്ടപ്പെട്ടില്ലെങ്കിലും ജോലി പ്രതിസന്ധികളുണ്ടാകാം. അങ്ങനെ പല പ്രതിസന്ധികളും എങ്കിൽ തന്നെയും വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകത്തില്ല. നമ്മളത് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വഴിപാടുകൾ ചെയ്താൽ മതി, നന്നായിരിക്കും. പറഞ്ഞതേ ഉള്ളൂ. ഇനിയും പറയാൻ പോകുന്ന മകയിരം, അത്തം, ഉത്രാടം ഈ നാളുകാർ 12 വെളുത്തവാവ് പൗർണമി ദിവസം ഭദ്രകാളിക്ക് കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, അഷ്ടോത്തരാർച്ചന ഇത് ആവർത്തിക്കുന്ന നല്ലതാണ്. 12 പൗർണമി വെളുത്തവാവ് അവരുടെ ജീവിതത്തിൽ കൂടുതൽ ഉയർച്ചകൾ ഉണ്ടാകാൻ ഉപകരിക്കും, സാമ്പത്തിക മാർഗങ്ങൾ ഉണ്ടാകാൻ ഉപകരിക്കും. ഇതിൽ അത്തം നാളുകാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ് കേട്ടോ. സാമ്പത്തികപരമായ പ്രതിസന്ധികളെ ഒക്കെ ഒരു ചെറിയ രീതിയിൽ അലട്ടാം, ഇതൊരു വലിയ ദോഷങ്ങളല്ല, ശ്രദ്ധിക്കുന്ന നല്ലതാണ്. മകീരം നാളുകാരും ചെറിയ രീതിയിൽ ശ്രദ്ധിക്കുന്ന നല്ലതാണ്, വലിയ കാര്യങ്ങളല്ല, ചെറിയ രീതിയിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പം ഇതൊക്കെ ഒരു എല്ലാം ലഘുവായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അറിയുന്നതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്ന കാര്യമാണ്. കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി, ജന്മശനി, ശനിദശ, ശനി മോശമായി ജാതകത്തിൽ പിഴച്ചു നിൽക്കുകയാണെങ്കിൽ ശനിദശ, ദശാസന്ധികൾ ഏതുമായിക്കൊള്ളട്ടെ, അതൊക്കെ നമുക്ക് ഗുണകരമാകാനുള്ള വഴി എന്താണ് കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും. ഭദ്രകാളി, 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 പിന്നെ ശിവൻ. കൂടുതൽ കാര്യമൊന്നുമില്ല, ചെയ്യേണ്ട കാര്യം ചെയ്താൽ മതി. ആ സമയങ്ങൾ ഏറ്റവും നല്ല സമയങ്ങളാക്കിയവരുണ്ടോ? ഞാൻ പറഞ്ഞ വഴിപാടുകൾ ചെയ്ത് നേട്ടമുണ്ടാക്കിയവരുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഭദ്രകാളിയെ ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ സങ്കല്പിച്ച് കുളി കഴിഞ്ഞ് കുളിമുറി എന്ന് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചി തൊട്ട് ഭദ്രകാളി ഹൃദയത്തെ ധ്യാനിച്ച് ഈ ഒരു മന്ത്രം 3 തവണ ജപിച്ച് അമ്മയോട് വേണ്ട കാര്യങ്ങൾ ആവശ്യപ്പെട്ടാൽ അവരെ ഒരു ശനിയും തൊടത്തില്ല. വാഹനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുണ്ട്, ഒരു പോറൽ പോലും ഏൽക്കാതെ. എനിക്കറിയാം അത് ശരിയായിട്ട് ചെയ്താൽ രക്ഷപ്പെടുമെന്ന് എനിക്കറിയാം. എനിക്ക് മെസ്സേജ് ചെയ്തവരുണ്ട്. എത്രയോ അനുഭവങ്ങൾ. ചെയ്യേണ്ടതാണ് ചെയ്യേണ്ടത്, അറിയേണ്ടതാണ് അറിയേണ്ടത്. അല്ലാതെ വേറെ ഒന്നും അറിഞ്ഞിട്ട് കാര്യമില്ല. ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതല്ല ശരിക്കും ജീവിതം മാറ്റുന്നത്. അവനവന് വേണ്ടത് അറിയുക, അവനവൻ അറിയേണ്ടത് അറിയുക, ചെയ്യേണ്ട രീതിയിൽ ചെയ്യുക, അത് സാധിക്കുന്ന പോലെ ആവർത്തിക്കുക, അത് പ്രയോജനപ്പെടുത്തുക. അതാണ് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുക. എല്ലാ കാര്യങ്ങളും അറിയുന്നവരല്ല ജീവിതത്തിൽ നേടുന്നത്. പറഞ്ഞാൽ മനസ്സിലായി? എല്ലാ കാര്യവും അറിയുന്നവരല്ല ജീവിതത്തിൽ. അവനവന് വേണ്ടത് വേണ്ട സമയത്ത് അത് മനസ്സിലാക്കി വേണ്ട രീതിയിൽ ആവർത്തിക്കുന്നവൻ്റെ കയ്യിലാണ് ജീവിതം. എല്ലാം അറിയാവുന്നവൻ പലതിൻ്റെ പുറം നടക്കത്തേ ഉള്ളൂ. പറഞ്ഞാൽ മനസ്സിലായി? അതാണ് നമ്മളൊക്കെ ഗുരുക്കന്മാരിൽ നിന്ന് പഠിച്ച കാര്യം. എല്ലാ വിദ്യകളും ചെയ്യുന്നവനല്ല, യഥാർത്ഥത്തിൽ ഒരു വിദ്യ തന്നെ ആവർത്തിക്കുന്നവനാണ് ആ ഈശ്വരനെ അറിയുന്നത്. അത് നമ്മൾ സിദ്ധി വരുത്തുക എന്ന് പറയും. ഒരു വിദ്യ ചെയ്ത് സിദ്ധി വരുത്തുക എന്ന് പറയും. എല്ലാത്തിനും പുറകെ പോകുന്നവൻ അവൻ എങ്ങനെ പൊക്കോണ്ടിരിക്കും? ഒരു വിദ്യ സിദ്ധി വരുത്തുക എന്ന് പറയും. ഒന്നിലാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമുക്ക് വേണ്ട കാര്യങ്ങൾ ഏതാ, അത് ഓരോന്നോരോന്നായിട്ട് ചെയ്ത് നമ്മൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ പുറകെ പോകുന്നതിനകത്ത് ഒരർത്ഥവുമില്ല. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. നിങ്ങൾക്കെന്താ വേണ്ടതെന്നുള്ളത് നിങ്ങളാ കണ്ടെത്തേണ്ടത്. ഞാൻ എൻ്റെ വീഡിയോ ഒരുപാട് പരിഹാരങ്ങൾ പറയുന്നുണ്ട്. അതിപ്പോൾ പലർക്കും പലതായിരിക്കും പറയുന്നത്. അവനവന് വേണ്ട നല്ല കാര്യങ്ങളെല്ലാം നല്ല കാര്യങ്ങൾ അവനവൻ തിരഞ്ഞെടുക്കുക, അത് ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, വിശ്വാസത്തോടെ ചെയ്യുക, സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. പിന്നെ കൂടുതൽ കൂടുതൽ അറിവ്, കാര്യങ്ങൾ അറിയുന്നത് നല്ലതാണ്. പക്ഷെ അവനവന് പറ്റുന്ന അവനവന് വേണ്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. പലർക്കും പല കാര്യങ്ങളായിരിക്കും പറ്റുന്നത്. ഞാൻ എല്ലാവർക്കും വേണ്ടിയാണ് പല കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരാൾ തന്നെ എല്ലാം ചെയ്യാനല്ല, അവനവന് ആവശ്യമുള്ള അവനവൻ ചെയ്യുക. അങ്ങനെ പല ആളുകളാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ അവരൊക്കെ പലർക്കും പല കാര്യങ്ങളായിരിക്കും. അതുകൊണ്ടാണ് ധാരാളം കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. പക്ഷെ എല്ലാം അറിയണം, നമ്മൾ അറിഞ്ഞിരിക്കുന്ന നല്ലതാണ്. അതിൽ നമുക്ക് പറ്റുന്നത് നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ഇതെല്ലാം ഞാൻ സാമാന്യ ഫലങ്ങളാണ്, പൊതുഫലങ്ങളാണ് പറഞ്ഞത്. ഇതെല്ലാം ഇങ്ങനെ തന്നെ സംഭവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചെറിയ ചെറിയ സാധ്യതകളാണ്. അത് ഒരാളുടെ ജനിച്ച സമയം അനുസരിച്ച് ഇതെല്ലാം വ്യത്യാസം വരും. എങ്കിലും ചിലർക്കെങ്കിലും ചിലപ്പോൾ ഇത്തരം അനുഭവങ്ങൾക്ക് ചെറിയ സാധ്യതകൾ ഉണ്ടാകാം.
അത് പോലും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാം. ആ നിലയിൽ പറഞ്ഞതാണ്. ഇതെല്ലാം പൊതുഫലങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് അത് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. ഇതെല്ലാം സാധ്യതകളാണ് പറഞ്ഞത്, അല്ല ഇങ്ങനെ സംഭവിക്കണം നിർബന്ധമൊന്നുമില്ല. സാധ്യതകൾ, ചെറിയ സാധ്യതകളെ പോലും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ സാധിക്കും. ആ നിലയിൽ പറഞ്ഞാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം.